നമസ്തേ. മത്തായിയുടെ പുസ്തകം അഞ്ചാം അധ്യായം പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ. അവിടെ യേശു പറയുന്നത്, ഞാൻ വന്നിരിക്കുന്നത് പഴയ നിയമത്തെ നിരാകരിക്കാനല്ല. I did not come to do away with the law of Moses and the prophets. പ്രവാചകരും മോശയും പറഞ്ഞത് നിരാകരിക്കാനല്ല, ബട്ട് ടു ഫുൾഫിൽ ദം. അത് പൂർത്തീകരിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. I tell you the truth, സത്യമായും ഞാൻ നിങ്ങളോട് പറയുന്നു, ആകാശവും ഭൂമിയും കടന്നു പോകും വരെ പഴയ നിയമത്തിൽ നിന്ന് ഒരു വള്ളിയോ പുള്ളിയോ മാറ്റപ്പെടുകയില്ല എന്ന് സത്യമായും പറയുന്നു നിങ്ങളോട്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞാണല്ലോ പ്ലീസ്, പഴയ നിയമത്തിൽ വിവാഹ നിയമം, പഴയ നിയമത്തിലെ വിവാഹ നിയമം എന്ന് പറഞ്ഞാൽ ഈ ആവർത്തന പുസ്തകം, അതായത് ബൈബിളിലെ അഞ്ചാമത്തെ പുസ്തകം, ഡ്യൂട്ടറോണമി എന്ന് പറയും ഇംഗ്ലീഷിൽ. ആ പുസ്തകത്തിൽ ഇരുപത്തിനാലാം അധ്യായത്തിൽ ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങൾ വായിച്ചാൽ മതി. അവിടെ പറയുന്നത്, if a man find something indecent in his woman, ഒരു മനുഷ്യൻ, ഒരു പുരുഷൻ, ഭർത്താവ് അവൻ്റെ ഭാര്യയിൽ എന്തെങ്കിലും മോശമായിട്ട് കണ്ടു കഴിഞ്ഞാൽ അവനവളെ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കാം. കരുണാമയനായ ദൈവം പറഞ്ഞു കൊടുക്കുന്ന നിയമമാണ് മനുഷ്യർക്ക്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, യേശു പറഞ്ഞെന്താണ്? പഴയ നിയമത്തിലെ വള്ളിയോ പുള്ളിയോ ഞാൻ മാറ്റില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ മത്തായിയുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം അഞ്ചാം അധ്യായത്തിൽ പറയുന്നുണ്ട് മാറ്റൂലെന്ന്. പത്തൊമ്പതാം അധ്യായത്തിൽ പറയുന്നത് പരപുരുഷ സംഗമം, അതായത് ഒരു സ്ത്രീ, നിങ്ങളുടെ ഭാര്യ, മറ്റൊരു പുരുഷൻ്റെ കൂടെ ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെട്ടാലല്ലാതെ നിങ്ങൾ അവളെ ഡി ഡിവോഴ്സ് ചെയ്യാൻ പാടില്ല, പാടുള്ളതല്ല എന്നാണ് യേശു പറയുന്നത്. പക്ഷേ യേശു ആദ്യം പറഞ്ഞത് പഴയ നിയമത്തിലെ വള്ളിയോ പുള്ളിയോ മാറ്റിയില്ലെന്നാണ്. പക്ഷേ പഴയ നിയമത്തിൽ പറയുന്നത് എന്ത് കാരണം, if you find something indecent, എന്തെങ്കിലും ഒരു ചെറിയ കാരണം മതി നിങ്ങൾക്ക് ഭാര്യനെ ഡൈവോഴ്സ് ചെയ്യാം എന്നാണ് പറയുന്നത്. പക്ഷേ യേശു അത് നിയമം മാറ്റി, മാറ്റില്ല എന്ന് പ്രോമിസ് ചെയ്തു ആദ്യം. ഞാൻ വന്നേക്കണ മാറ്റാനല്ലട്ടെ, എന്ത് കള്ളനാണ്, എന്ത് കള്ള തിരുമലയാണെന്ന് ആലോചിക്കണം. ആലോചിക്കും നിങ്ങൾ. പിശാചിനെ ഇങ്ങനെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഓക്കെ, പിശാചെന്ന് പറഞ്ഞാൽ ബോഡിലെസ് സ്പിരിറ്റാണ്.
Zuberg Grossaffoltern.
അപ്പോൾ അവനെ നമുക്ക് ഉൾക്കൺ ഉൾക്കണ്ണുകൊണ്ടേ കാണാൻ പറ്റുള്ളൂ, നഗ്നനേത്രം കൊണ്ട് കാണാൻ പറ്റില്ല. പക്ഷെ മനസ്സെന്ന് പറയുന്ന സംഗതിക്ക് എല്ലാം അറിയാനുള്ള കഴിവുണ്ട്. അപ്പോൾ യുക്തി വിചാരം ചെയ്യുക, മനസ്സുകൊണ്ട് യുക്തി വിചാരം ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും യേശു തന്നെയാണ് കള്ളനെന്നും യേശു തന്നെയാണ് പിശാചെന്നും. ഇവിടെ മത്തായിയുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിൽ യേശു പറയുമല്ലോ, അതായത് നിങ്ങളുടെ ഭാര്യ വ്യഭിചരിച്ചാൽ മാത്രം നിങ്ങൾക്ക് അവളെ ഉപേക്ഷിക്കാം എന്ന് പറയുമല്ലോ. അപ്പോൾ യഹൂദരുടെ ഒരു മറുപടിയുണ്ട് പത്ത് പത്തൊമ്പതാം അധ്യായം പത്താം വാക്യത്തിൽ യഹൂദർ പറയുന്നത്, ഏ അങ്ങനെയാണ് നിൻ്റെ നിയമമെങ്കിൽ പിന്നെ കല്യാണം കഴിക്കാതിരിക്കണതാണ് നല്ലതെന്ന്. അപ്പോൾ യഹൂദരാരായി? യഹൂദരാരായി? അതായത് യഹൂദർക്ക് കല്യാണം കഴിക്കണമെങ്കിൽ നിയമം യഹോവ പറഞ്ഞതുപോലെ ആയിരിക്കണം. എന്തെങ്കിലും ഒരു തെറ്റ് കണ്ട അപ്പം തന്നെ ചവിട്ടി പുറത്താക്കി അടുത്ത ആളെടുക്കാൻ പറ്റണം. അല്ലാണ്ട് ഒരു സ്ത്രീയുടെ കൂടെ തന്നെ എല്ലാ കാലവും കഴിയുക അത് ഞങ്ങൾക്ക് പറ്റൂല എന്നാണ് വിധത്തിലാണ് യഹൂദരെ അവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. നോക്കൂ, നമുക്ക് മനുഷ്യരെ കുറ്റം പറയേണ്ട ആവശ്യമില്ല. യഹൂദരായാലും മുസ്ലിങ്ങളായാലും ക്രിസ്ത്യാനികളായാലും ആരായാലും മനുഷ്യൻ്റെ ഒരു നേച്ചറെന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയുടെ കൂടി കഴിയുക എന്നുള്ളതാണ്. ഇപ്പോൾ യേശു പറഞ്ഞല്ലോ, ഭാര്യ വ്യഭിചരിച്ചാലല്ലാതെ നിങ്ങളവളെ ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞല്ലോ. അത് യേശു അങ്ങനെ പറയാൻ കാരണം യേശു പുണ്യാളനായതുകൊണ്ടല്ല. യേശുവിന് ക്രിസ്തു മതത്തിൽ പുതിയ നിയമങ്ങൾ, പഴയ നിയമത്തിൻ്റെ നിയമമല്ല, പുതിയ നിയമങ്ങൾ കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ടാണ് പഴയ നിയമത്തിൻ്റെ വിരുദ്ധമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പറയണത്. അല്ലാണ്ട് യേശു മഹാനായതുകൊണ്ടൊന്നുമല്ല. ഓക്കെ, തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ അവിടെ എങ്ങനെയാണ് എഴുതി വച്ചിരിക്കുന്നതെന്ന് നോക്കുക. യഹൂദർ പറഞ്ഞ, യേശു ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്തെന്ന്, വ്യഭിചാര കുറ്റത്തിനല്ലാണ്ട് ഭാര്യനെ ഡൈവോഴ്സ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ യഹൂദർ പറഞ്ഞു അത്രേ. ഇത് സത്യത്തിൽ യഹൂദർ അങ്ങനെ പറഞ്ഞിരിക്കാൻ വഴിയില്ല. യേശു, ഞാൻ ഇതാണ് ഞാൻ പറഞ്ഞത്, ബൈബിൾ എഴുതിയിരിക്കുന്നത് യേശു തന്നെയാണ് എഴുതിയിരിക്കുന്നത്, പിശാചിൻ്റെ ഗ്രന്ഥമാണത്. അപ്പോൾ അവിടെ യഹൂദര യഹൂദർ പറഞ്ഞു എന്നും പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്: ഇങ്ങനെയാണെങ്കിൽ കല്യാണം കഴിക്കാതിരിക്കണതാണ് നല്ലതെന്ന്. അതായത് കല്യാണം കഴിച്ചിട്ട് ഭാര്യനെ എന്തെങ്കിലും ഒരു നിസ്സാര കാര്യം പറഞ്ഞ് ഞങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റില്ലെങ്കിൽ ഞങ്ങൾ കല്യാണം കഴിക്കാതിരിക്കണതാണ് ഞങ്ങൾക്ക് നല്ലതെന്ന് പറയുമ്പോൾ അവരാരായി? യഹൂദരാരായി? മഹാവൃത്തികെട്ടവന്മാരായില്ലേ? ഇല്ലേ? അപ്പോൾ അങ്ങനെയാണ് യഹൂദരെ അവിടെ ചിത്രീകരിച്ചിരിക്കുന്നത് ബൈബിളിൽ. ഭയങ്കര സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം പീലാത്തോസിൻ്റെ ഇത് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഹെലൻ എല്ലർബയുടെ പുസ്തകത്തിൽ ഞാൻ വായിച്ചു എന്ന് പറഞ്ഞില്ലേ, അതായത് ലൂക്കായുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം ഇരുപത്തേഴാം വാക്യം, അവിടെ യേശു പറയുന്നുണ്ട്, എന്നാൽ എൻ്റെ ഭരണം ഇഷ്ടപ്പെടാത്ത എൻ്റെ ശത്രുക്കളെയാകട്ടെ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ കാണുകയെ കൊന്നുകളയുക. എന്നാളൊരു വെർഷൻ എൻ്റെ ഒരു സുഹൃത്ത് വായിച്ചു ബൈബിൾ, അതിൽ കട്ട് ദം ഇൻറ്റു പീസസ് എന്നാണ് എഴുതിയേക്കണത്. കഷ്ണം കഷ്ണമാക്കി കൊല്ലാനാണ് എഴുതിയേക്കണത്. അപ്പോൾ യേശുവിൻ്റെ ഭരണം ഇഷ്ടപ്പെടാത്തത് ആരായിരുന്നു? ആരാണ് യേശു രാജാവെന്ന് അംഗീകരിക്കാതിരുന്നത്? യേശു മിശിഹയാണ്, ക്രിസ്തുവാണ്, രാജാവാണെന്ന് അംഗീകരിക്കാതിരുന്ന ആരാണ്? യഹൂദരാണ്. അപ്പോൾ യഹൂദരാണ് യേശുവിൻ്റെ ഭരണം ഇഷ്ടപ്പെടാതിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള യഹൂദരെ, എൻ്റെ ഭരണം ഇഷ്ടപ്പെടാത്ത എൻ്റെ ശത്രുക്കളെ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ കാണുക കഷ്ണം കഷ്ണമാക്കാനാണ് പറഞ്ഞത് യേശു. ഓഹ്, എന്തൊരു നല്ല സ്നേഹം. ശത്രുവിനെ സ്നേഹിക്കുക, അത് നമ്മളോട് പറയും, നമ്മുടെ ശത്രുക്കളെ നമ്മൾ സ്നേഹിക്കണം. യേശുവിൻ്റെ ശത്രുക്കളെ നമ്മൾ വെട്ടിത്തുണ്ടം തുണ്ടാക്കണം. ഇതിലും വലിയൊരു സ്നേഹമുണ്ടോ? അപ്പോൾ ഇത് ഞാൻ ഹെലൻ എല്ലർബയുടെ പുസ്തകത്തിൽ ഞാൻ വായിച്ചു. അപ്പോൾ അവർ പറയുന്നത് ഈ വചനം ലൂക്കായുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം ഇരുപത്തേഴാം വാക്യം, അത് ഹിറ്റ്ലറിനെ, അഡോൾഫ് ഹിറ്റ്ലറിനെ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട് യഹൂദരെ കൊല്ലാൻ എന്നാണ് പറഞ്ഞത്. നോക്കൂ, ബൈബിളിൽ വേറെയും വചനങ്ങളുണ്ട് യഹൂദരെ കൊല്ലാനായിട്ടുള്ള കാരണമായിട്ട് നമുക്ക് കാണിക്കാവുന്ന ഒത്തിരി വചനങ്ങൾ വേറെയുണ്ട്. ഒരു ഒരു വചനം ഞാൻ പറയട്ടെ. അതായത് പീലാത്തോസ് പറയും, ഞാനിവനിലെ യാതൊരു കുറ്റവും കാണുന്നില്ല, ഏ പിന്നെ നിങ്ങളുടെ തിരുനാളിന് ഒരാളെ മോചിപ്പിക്കണ ഒരു കീഴ്വഴക്കമുണ്ടല്ലോ, അപ്പോൾ ഞാൻ ഈ യേശുവിനെ മോചിപ്പിക്കട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ യഹൂദർ പറയും, വേണ്ട, യേശുവിനെ മോചിപ്പിക്കണ്ട, ബറാബാസ് എന്നും പറഞ്ഞൊരു കൊടും ക്രിമിനലുണ്ട്. പക്ഷെ ബറാബാസിനേക്കാളും വലിയ ക്രിമിനലാണ് യേശു. അത് യഹൂദർക്ക് അറിയാൻ പാടില്ല. അവനെ മോചിപ്പിക്കാൻ പറയും. ഓക്കെ, അപ്പോൾ കണ്ട, നിരപരാധിയാണെന്ന് ജഡ്ജി പറഞ്ഞിട്ടും യേശുവിനെ കൊല്ലണം എന്ന് വാശി പിടിക്കുന്ന യഹൂദരെയാണ് നമ്മൾ ബൈബിളിൽ കാണുന്നത്. പിന്നെ പീലാത്തോസ് കൈ കഴുകും. പീലാത്തോസ് കൈ കഴുകാൻ കാരണമുണ്ട്. പീലാത്തോസ് പീലാത്തോസ് ഇത് വിധി പറയാനായിട്ട്, യേശുവിനെതിരെ വിധി പറയാൻ പീലാത്തോസിൻ്റെ ചെയറിലിരിക്കുമ്പോൾ പീലാത്തോസിൻ്റെ അടുത്തൊരു മെസ്സഞ്ചർ വരും. പീലാത്തോസിൻ്റെ ഭാര്യയുടെ മെസ്സഞ്ചർ. ഭാര്യ ഒരു മെസ്സേജായിട്ട് കൊടുത്തു വിട്ടേക്കണേ കറക്റ്റ് ടൈമിന്, വിധി പറയണ സമയത്ത്. എന്താണ് മെസ്സേജ്? അയ്യോ, യേശുവിനെതിരെ വിധി പറയല്ലേ, വിധി പറയല്ലേ, ഈ മനുഷ്യനെ കാരണം ഇന്നലെ രാത്രി ഞാൻ ഒരുപാട് പീഡനങ്ങൾ സഹിച്ചു എന്ന്. ഏത് എന്താ പരിപാടി? ജഡ്ജിൻ്റെ ഭാര്യനെ യേശു പീഡിപ്പിച്ചത്രേ.
എപ്പോൾ? തലേന്ന് രാത്രി. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി എന്താ അവിടെ സംഭവിച്ചേക്കണേ. തലേ ദിവസം രാത്രി യേശു അവസാന അത്താഴവും കഴിക്കായിരുന്നു, പിന്നെ ശിഷ്യന്മാരുടെ കൂടെ ഗെത്സെമനിയിലായിരുന്നു.
Makkelijker
അതേ സമയത്ത് തന്നെ യേശു ഈ സ്ത്രീയെ പീഡിപ്പിക്കുകയും ചെയ്തു എന്നാണ് പറഞ്ഞത്.
Mag je bij mij
അതിൻ്റെ അർത്ഥം യേശു ഒരൊറ്റ ആളല്ല, യേശുവിന് ഒരുപാട് സഹായികളുണ്ടായിരുന്നു എന്നാണ്. ഈ പിശാചുക്കളാണ് യേശുവിൻ്റെ സഹായികൾ.
Ik neem mijn
മനസ്സിലായോ?
Ja.
അപ്പോൾ ആ കറക്റ്റ് സമയം പീലാത്തോസ് വിധി പറയണ ആ സമയത്ത് തന്നെ കൃത്യമായിട്ട് വന്നിട്ട് പറയണ, അയ്യോ ഇയാൾക്കെതിരെ ഒന്നും പറയല്ലേ ഒന്നും പറയല്ലേ എന്ന്.
Ik neem wachten.
അതുകൊണ്ടാണ് പീലാത്തോസ് കൈ കഴുകണ, ഞാൻ ഈ ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്നും പറഞ്ഞു. മനസ്സിലായോ? അതുകൊണ്ടാണ് പീലാത്തോസ് കൈ കഴുകണ. പക്ഷേ ക്രിസ്ത്യാനികൾ പറഞ്ഞു വരുത്തണ കണ്ട, നീതിമാനായ യേശു പീലാത്തോസ് പോലും പറഞ്ഞ്, പീലാത്തോസിനെ കൊണ്ട് പറയിപ്പിച്ച്, പീലാത്തോസിൻ്റെ ഭാര്യനെ പീഡിപ്പിച്ച് തലേ ദിവസം രാത്രി. അവർ തന്നെ പറയുന്നുണ്ട്, ബൈബിളിലുണ്ടാ വചനം. മനസ്സിലായോ? അപ്പോൾ പീലാത്തോസ് കൈ കഴുകും, ഇവൻ നീതിമാനാണ്, ഇവൻ്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പറയും. അപ്പോൾ യഹൂദർ പറയുന്നുണ്ട്, ഇവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ അടുത്ത തലമുറ, ഞങ്ങളുടെ ഡിസെൻഡൻസ് അവരുടെ മേലും വന്നോട്ടെ എന്ന് പറയും. ഞങ്ങളുടെ വരും തലമുറയുടെ മേലും വന്നോട്ടെ, പതിച്ചോട്ടെ, എന്നാലും കുഴപ്പമില്ല, ഇവനെ കുരിശിക്കയറ്റാൻ പറയും. അപ്പോൾ കണ്ടോ, യഹൂദർ വളരെ ക്രൂരന്മാരായിട്ടാണ് യഹൂദരെ ചിത്രീകരിച്ചിരിക്കുന്നത്. അത് പിൽക്കാലത്ത് യഹൂദർ, ഇപ്പം നമ്മൾ ആലോചിക്കും, ഈ യഹൂദർ എന്താണ് ഈ എല്ലായിടത്തും ഓടണുള്ളത്, എവിടെ പോയാലും അവർക്ക് തല്ല് കിട്ടും, അവർക്കൊരു സ്ഥലമില്ല.
Ja.
അവർ ലോകം മുഴുവനും നടന്ന് തല്ലുകൊള്ളണമായിരുന്നു, ക്രിസ്ത്യാനികളുടെ അടുത്തുനിന്നും പിന്നീട് മുസ്ലിങ്ങളുടെ അടുത്തുനിന്നും, ഇല്ലേ?
Ja.
അതെന്താ കാരണം? അതിൻ്റെ കാരണം ബൈബിളാണ്. ബൈബിളാണ് കാരണം. ബൈബിൾ യഹൂദരെ പിശാചുക്കളെ പോലെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്, ഭയങ്കര ക്രൂരന്മാരായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അത് യേശുവിൻ്റെ പരിപാടിയാണ്. മനസ്സിലാവുണ്ടോ ഞാൻ പറയുന്നത്? എന്തെങ്കിലും മനസ്സിലാവുണ്ടോ കിടാങ്ങളെ?
Oh my days.
അങ്ങനെ മനസ്സിലാവാതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റിൽ ചോദിക്കുക, ഞാൻ മറുപടി തരാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഞാൻ ഇറങ്ങേണ്ട സ്ഥലം ഏതാണ്ട് എത്താറായി. അപ്പോൾ ഞാൻ നിർത്തുന്നു. നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം. ഇപ്പോൾ ഞാൻ ജയ് ശ്രീറാം എന്ന് ഹർ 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 മഹാദേവ് എന്ന് പറഞ്ഞാലും ചില ആൾക്കാർ വന്നിട്ട് കമൻറ്റിൽ എഴുതും, നിങ്ങളുടെ മതം ഏതാണെന്ന് ആദ്യം പറ. ഇത് ഞാൻ പ്രത്യേകം പറയണോ, എൻ്റെ മതം എന്താണ്? ജയ് ശ്രീറാം എന്ന് വിളിക്കുന്ന ആൾ ഏത് മതക്കാരനാണെന്ന് പറയണോ? പറയണോ? ഹർ ഹർ മഹാദേവ് എന്ന് വിളിക്കുന്ന ആൾ ഏത് മതക്കാരനാണെന്ന് പറയണോ? പറയണ്ടല്ലോ. അപ്പോൾ അതുപോലും മനസ്സിലാക്കാൻ കഴിയാത്ത ആൾക്കാരോടാണ് ഈ വിഷയം ഞാൻ പറയുന്നത്. ചിലരോട്, എല്ലാവരും അല്ല കേട്ടോ, ദയവ് തെറ്റിദ്ധരിക്കരുത്. ചിലരങ്ങനെ ഒരു ബുദ്ധിയില്ലാത്ത ആൾക്കാരാണ്, എന്താ പറയുക. അപ്പോൾ ഈ കാര്യം എന്ന് വെച്ചാൽ ഇത് പരമകൗശലക്കാരൻ്റെ കൗശലങ്ങളാണ് അവിടെ പറയുന്നത്.
Bro, daar is een met die Bro, waar kan voor?
പരമകൗശലക്കാരൻ്റെ.
Oké.
Yeah, I'm beautiful.
അപ്പോൾ അത് മനസ്സിലാക്കണമെങ്കിൽ Below average ആവരുത്, അറ്റ് the minimum average ആയി എങ്കിലും ആയിരിക്കണം ബുദ്ധിശക്തിയുടെ കാര്യത്തിൽ.
Four crazy.
Okay, എങ്കിലേ മനസ്സിലാവുള്ളൂ. ബിലോ ആവറേജ് ആണെങ്കിൽ മനസ്സിലാവില്ല. കാരണം ഇത് രണ്ടായിരം വർഷമായിട്ട് ആൾക്കാർ ഈ ബൈബിളിലൂടെ ഇങ്ങനെ കടന്നുപോയി ആർക്കും മനസ്സിലാവാത്ത കാര്യം വരും. ഒരുപാട് വേന്ദ്രന്മാരെ വഞ്ചിച്ചവനാണ് യേശു. ബോബ് മാർലിയുടെ ഒരു പാട്ടിൽ പറയുമല്ലോ, you can fool some people some time but you cannot fool all the people all the time എന്ന് പറയില്ലേ. അതേപോലെ യേശു രണ്ടായിരം വർഷമായിട്ട് ഒത്തിരി ആൾക്കാരെ ഫൂൾ ചെയ്തു. പക്ഷേ അന്തിക്രിസ്തുവിനെ ഫൂൾ ചെയ്യാൻ പറ്റില്ല. അന്തിക്രിസ്തു വന്നിട്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് ആളുകളോട് പറഞ്ഞു കൊടുക്കും. അതാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, സംശയങ്ങൾ ചോദിക്കുക. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്. ജയ് ശ്രീറാം.